Chembaneer പൂവിൻ്റെ ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുധിയാണെന്നുണ്ടെങ്കിൽ ക്ഷേത്രത്തിന് മുന്നിൽ നിന്ന് ഇങ്ങനെ പിച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയമാണ് നമ്മുടെ രേവതി ക്ഷേത്രത്തിലേക്ക് വരുന്നത്. സുധി രേവതിയെ കാണുന്ന സമയത്ത് തലയിൽ തോർത്തൊക്കെ ഇട്ടിട്ട് അവിടെ നിന്ന് ഇങ്ങനെ മാറി നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും അടുത്തിരിക്കുന്ന പിച്ചക്കാരൻ വന്നിട്ട് സുധിയെടുത്ത് ചോദിക്കുന്നുണ്ട്, എടാ ഞാൻ യൂണിയനിൽ പോയിട്ട് സംസാരിച്ച് അനുവാദം മേടിച്ചിട്ട് വരികയാണ്, നീ എന്തിനാ ഇങ്ങനെ മാറി നിൽക്കുന്നത്, അവിടെ വന്നിരുന്ന് പിച്ചെടുക്കടാന്ന് പറഞ്ഞിട്ട് നിർബന്ധിച്ച് പിന്നെ സുധീനെ അവിടെ കൊണ്ടുപോയി ഇരുത്തുകയാണ്. ആ സമയം നമ്മുടെ രേവതി തൊഴുതിട്ട് തിരിച്ചിറങ്ങിയിട്ട് ഇങ്ങനെ പിച്ചക്കാർക്ക് പൈസ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അയാൾ അടുത്തിരിക്കുന്ന ആൾ പറയുന്നുണ്ട്, അമ്മ ഇത് പുതിയ ആളാണ്, ഇവനും കൂടി എന്തെങ്കിലും കൊടുക്കണേന്ന് പറയാം. അങ്ങനെ രേവതി പേഴ്സിൽ നിന്ന് പൈസ എടുത്തിട്ട് സുധിയുടെ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ അടുത്തിരിക്കുന്ന പിച്ചക്കാരൻ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ഈ ആവി പിടിക്കാതിരിക്കുന്ന കണക്ക് തലയിൽ തുണിയൊക്കെ ഇട്ടിരിക്കുന്നത്, അങ്ങോട്ടേക്ക് മാറ്റടാന്ന് പറഞ്ഞിട്ട് അതിങ്ങനെ പിടിച്ച് മാറ്റുകയാണ്. അപ്പോഴാണ് നമ്മളുടെ രേവതി സുധീനെ കാണുന്നത്. സുധീനെ കാണുമ്പോഴത്തേക്ക് രേവതി ഇങ്ങനെ ഞെട്ടി നിൽക്കുകയാണ്. ഏ നിങ്ങളോ, നിങ്ങൾ എന്തിനാ ഇവിടെ ഇരിക്കുന്നത്, നിങ്ങൾ എന്താ ഈ കാണിക്കുന്നത്, നിങ്ങൾ എന്തിനാ ഇങ്ങനെ പിച്ചെടുക്കാനിരിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് സുധിയെടുത്ത്. പക്ഷേ സുധി രേവതിനെ മൈൻഡ് ചെയ്യാതെ പിന്നെ ഇങ്ങനെ പാത്രത്തിൽ അമ്മയെ വല്ലതും തരണേന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. എന്നിട്ടും രേവതി ചോദിക്കുന്നുണ്ട്, ഞാൻ നിങ്ങളോടാ ചോദിക്കുന്നത്, നിങ്ങൾ എന്തിനാ ഇവിടെ വന്നിരിക്കുന്നത്? പക്ഷേ രേവതിയുടെ ഒരു ചോദ്യത്തിനും സുധി മറുപടി ഒന്നും പറയുന്നില്ലേ. അങ്ങനെ നമ്മുടെ രേവതിയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വന്നിട്ട് സച്ചിനെ വിളിക്കുന്നുണ്ട്. സച്ചിയേട്ടാ നിങ്ങൾ എത്രയും പെട്ടെന്ന് ക്ഷേത്രത്തിന് മുന്നിലേക്ക് വരണം. ഞാനെന്തിനാ ഇപ്പം അങ്ങോട്ടേക്ക് വരുന്നത്, നീ എന്തെങ്കിലും നേർച്ച നേർന്നോ, ഞാൻ ആ പരിസരത്തേക്കേ വരുന്നില്ല കേട്ടോ എന്ന് പറയാം. അപ്പോൾ നമ്മുടെ രേവതി പറയുന്നുണ്ട്, അതിനൊന്നും അല്ല സച്ചിയേട്ടാ, ഇവിടെ ഒരു പ്രശ്നമുണ്ട്, അതിന് വേണ്ടിയിട്ടാണ് നിങ്ങളടുത്ത് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്. എന്ത് പ്രശ്നം? അത് നിങ്ങളുടെ ഏട്ടൻ ഇവിടെ ഇരിക്കുന്നു. സുധിയോ? അവൻ എന്തിനാ അവിടെ ഇരിക്കുന്നത്? അവൻ സാധാരണ പാർക്കിലല്ലേ പോകുന്നത്, പിന്നെ എന്തിനാ അവൻ ക്ഷേത്രത്തിൽ വന്നത്? അതിപ്പോൾ എങ്ങനെയാണ് ഞാൻ സച്ചിയേട്ടൻ്റെ അടുത്ത് പറയുന്നത്? അദ്ദേഹം ദേ ഇവിടെ ഇരുന്ന് പിച്ച എടുക്കുന്നു. പിച്ച എടുക്കാനോ? സുധിയോ? നിനക്ക് ആള് മാറിപ്പോയതായിരിക്കും രേവതി, എനിക്ക് ആളൊന്നും മാറിയിട്ടില്ല, ഇത് അദ്ദേഹം തന്നെയാണ്, നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വരാൻ പറയുവാണേ. ശരി ഞാൻ വരുന്നു എന്ന് പറഞ്ഞിട്ട് സച്ചി ഫോൺ കട്ട് ചെയ്തിട്ട് ക്ഷേത്രത്തിലേക്ക് വരികയാണ്. പിന്നീട് കാണിക്കുന്നത് മഹിമേനെയും മധുസൂദനെയാണ്. മഹിമ പറയുന്നുണ്ട്, നമ്മൾ വിചാരിച്ച പോലെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ലല്ലോ, ശ്രീകാന്ത് ഇപ്പോൾ റെസ്റ്റോറൻറ്റിലെ ഒരു ചെറിയ മുറിയിലാണ് താമസിക്കുന്നതെന്നാണ് വർഷ പറഞ്ഞത്. ഞാൻ വിചാരിച്ചത് അവൻ ഇവിടെ തന്നെ നിൽക്കുമെന്നാണ്, ഇവിടെ നിന്നായിരുന്നെങ്കിൽ സ്വന്തമായിട്ടൊരു റെസ്റ്റോറൻ്റ് ഒക്കെ ഇട്ട് തരാമെന്ന് പറഞ്ഞിട്ട് അവൻ്റെ മനസ്സ് എങ്ങനെയെങ്കിലും മാറ്റിയെടുക്കായിരുന്നു. ആ സമയത്താണ് നമ്മളുടെ വർഷ ഭയങ്കര ദേഷ്യപ്പെട്ട് വീട്ടിനകത്തേക്ക് കയറി വന്ന് ബാഗ് ഇങ്ങനെ വലിച്ചെറിയുന്നുണ്ട്. അപ്പോൾ മഹിമ ചോദിക്കുന്നുണ്ട്, വർഷ നിനക്കിത് എന്താണ് പറ്റിയത്? എന്താ പറ്റിയെന്നോ? അച്ഛൻ പോയിട്ട് എനിക്കൊരു തന്നെ കല്യാണം ആലോചിച്ചുകൊണ്ട് വന്നായിരുന്നല്ലോ ആ റോഷനെ, അവനിപ്പോൾ എന്നെ ശല്യം ചെയ്യാൻ നടക്കുകയാണ്. ഇന്ന് വഴിയിൽ എന്നെ തടഞ്ഞു നിർത്തിയിട്ട് അവൻ്റെ കാറിൽ കയറ്റിക്കൊണ്ട് പോകാൻ ശ്രമിച്ചു അവൻ. സച്ചിയേട്ടനാ എന്നെ വന്ന് രക്ഷിച്ചത്. അപ്പോൾ മധുസൂദനൻ പറയുന്നുണ്ട്, ആര് റോഷനോ? അവൻ ഈ നാട്ടിലില്ലെന്നാണല്ലോ ഞാൻ അറിഞ്ഞത്. ഇത്രയും പെട്ടെന്ന് അവൻ ഇങ്ങോട്ടേക്ക് എത്തണമെങ്കിലേ അത് സച്ചിയുടെ പ്ലാൻ തന്നെ ആയിരിക്കും. റോഷൻ വന്ന് നിന്നെ ഉപദ്രവിക്കുന്ന സമയത്ത് സച്ചി ഹീറോയെ പോലെ വന്ന് നിന്നെ രക്ഷിക്കും. അങ്ങനെ നിന്റെ മനസ്സ് മാറ്റി വീട്ടിലേക്ക് കൊണ്ടുപോകാനായിരിക്കും അവന്റെ പ്ലാൻ. ദേ അച്ഛ, എന്തെങ്കിലും ഒരു കാര്യം സംസാരിക്കുമ്പോഴേ കുറച്ച് ലോജിക്കോടെ സംസാരിക്കണം. ഇത് തന്നെ അച്ഛൻ രേവതി ചേച്ചിയുടെ കാര്യത്തിലും ചെയ്തത്. അത് പിന്നെ അവൾ മാല എടുത്തോണ്ടല്ലേ? അച്ഛാ രേവതി ചേച്ചി ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, അത് എനിക്കറിയാം. എന്നെ ആ വീട്ടിൽ ഏറ്റവും കൂടുതൽ കെയർ ചെയ്യുന്നത് രേവതി ചേച്ചിയാണ്. എനിക്ക് വേണ്ടി എന്തെല്ലാം നല്ല കാര്യങ്ങൾ ആ ചേച്ചി ചെയ്തു തന്നിട്ടുണ്ടെന്ന് അറിയോ? അപ്പോൾ മഹിമ പറയുന്നുണ്ട്, അതൊക്കെ അവളുടെ ഡ്രാമയാണ് മോളെ, നിന്റെ കയ്യിൽ നിന്ന് കാശ് അടിച്ചു മാറ്റാൻ വേണ്ടിയിട്ടാണ് അവൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ദേ അമ്മേ, മിഡിൽ ക്ലാസ് ഫാമിലിയിലുള്ള എല്ലാവരും കാശ് അടിച്ചു മാറ്റാൻ വേണ്ടിയിട്ടാണുള്ള നിങ്ങളുടെ ഈ ചിന്തയുണ്ടല്ലോ, അതാണ് ആദ്യം മാറ്റേണ്ടത്. അപ്പോൾ സച്ചിൻ നിന്റെ അച്ഛനെ അടിച്ചതോ?
സച്ചിയേട്ടൻ അച്ഛനെ അടിച്ചത് തെറ്റ് തന്നെയാണ്, പക്ഷെ അച്ഛൻ പറഞ്ഞതും തെറ്റ് തന്നെയല്ലേ? അതുകൊണ്ടല്ലേ സച്ചിയേട്ടൻ അച്ഛനെ തല്ലിയത്? നിങ്ങൾക്ക് എല്ലാവരെയും സംശയമാണ്, എൻ്റെ കയ്യിലാണ് തെറ്റ്, ഞാൻ ഇങ്ങോട്ടേക്ക് വരരുതായിരുന്നു. അപ്പോഴേക്കും മഹിമയ്ക്ക് ദേഷ്യം വന്നിട്ട് പറയുന്നുണ്ട്, നിന്റെ നീ എന്താ പറഞ്ഞത്? അതെ അമ്മ, ഇങ്ങോട്ടേക്ക് ഞാൻ വരരുതായിരുന്നു. ഞാൻ ശ്രീകാന്തുമായിട്ട് പിരിഞ്ഞു നിൽക്കുന്നത് കൊണ്ടല്ലേ എല്ലാവരും വന്ന് എന്നെ ശല്യം ചെയ്യാനായിട്ട് നോക്കുന്നത്. റോഷൻ എങ്ങനെയാണ് അറിഞ്ഞത് ഞാൻ ശ്രീകാന്തുമായിട്ട് പിരിഞ്ഞാ താമസിക്കുന്നതെന്നുള്ളത്? എനിക്കിപ്പോൾ അച്ഛനെയാണ് സംശയം, അച്ഛനാണ് റോഷനെ ഇറക്കിയത്. മോളെ നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? പിന്നെ ഞാൻ എങ്ങനെയാ പറയേണ്ടത്? നിങ്ങൾക്ക് എല്ലാവരെയും സംശയിക്കാം, പക്ഷെ വേറെ ആർക്കും നിങ്ങളെ സംശയിച്ചൂടാ അല്ലേ? ഞാൻ എന്തായാലും ഒരു കാര്യം തീരുമാനിച്ചു, ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. നിന്റെ വീടോ? നിന്റെ വീട് ഇതല്ല. അല്ല, എന്നെ കല്യാണം കഴിച്ചുകൊണ്ട് പോയതാണ് എൻ്റെ സ്വന്തം വീട്. ആ പാവ ശ്രീകാന്ത് ഞാനില്ലാത്തത് കൊണ്ടാണ് അവൻ്റെ വീട്ടിലേക്ക് പോവാതെ ആ റെസ്റ്റോറൻറ്റിലെ ചെറിയ റൂമിൽ താമസിക്കുന്നത്. ഞാൻ അവനെയും കൂട്ടിയിട്ട് അങ്ങോട്ടേക്ക് തന്നെ പോകാൻ തീരുമാനിച്ചു. എൻ്റെ തീരുമാനത്തിൽ ഇനി ഒരു മാറ്റവും ഇല്ല എന്ന് പറഞ്ഞിട്ട് വർഷ അവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സച്ചിയാണെന്നുണ്ടെങ്കിൽ ക്ഷേത്രത്തിലേക്ക് വരുന്നുണ്ട്. സുധിയനെ കാണുമ്പോഴത്തേക്ക് ഇങ്ങനെ ഞെട്ടിയിരിക്കുകയാണ് സച്ചി, ഇവൻ എന്താ ഈ കാണിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ രേവതി പറഞ്ഞുകൊണ്ട് ബാ നമുക്ക് പോയി ചോദിക്കാമെന്ന്. അങ്ങനെ സച്ചി വന്നിട്ട് സുധിയെടുത്ത് ചോദിക്കുന്നുണ്ട്, എടാ സുധി നീ എന്താ ഈ കാണിക്കുന്നത്? നീ എന്തിനാ ഇവിടെ ഇരുന്ന് പിച്ചയെടുക്കുന്നത്? നീ ഇങ്ങനെ പിച്ചയെടുക്കാൻ വേണ്ടിയിട്ടാണോ ഇത്രയും നാളും പഠിച്ചത്? നിനക്ക് വേറെ എന്തെല്ലാം ജോലി കിട്ടും? അപ്പോൾ അടുത്തിരിക്കുന്ന പിച്ചക്കാരൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്കിവനെ അറിയാമോ? അറിയാം, ഇവൻ എൻ്റെ ഏട്ടനാണ്. ഇവൻ എന്തെല്ലാം വിദ്യാഭ്യാസം ഉണ്ടെന്നറിയോ? എന്നിട്ടാണ് അവൻ ഇവിടെ വന്നിരുന്ന് പിച്ചയെടുക്കുന്നത്. ആ വിദ്യാഭ്യാസം ഉണ്ടെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഓരോരുത്തരുടെ തലയിലെഴുത്തല്ലേ. എന്ത് തലയിലെഴുത്ത്? എൻ്റെ അമ്മയാണെന്നുണ്ടെങ്കിൽ ഇവന് കുങ്കുമപ്പൂവും പിസ്തയും പാലും എല്ലാം കൊടുത്ത് കാശ്മീർ ആപ്പിൾ പോലെ വളർത്തിയത്. നിന്നെ ഇങ്ങനെ കണ്ടിട്ട് എനിക്ക് തന്നെ വിഷമം വരുന്നുണ്ട് സുധി, നീ എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ ഏട്ടനല്ലേ. അപ്പോൾ ആ പിച്ചക്കാരൻ പറയുന്നുണ്ട്, അനിയൻ ഏട്ടനോടുള്ള സ്നേഹം കണ്ടോ? അപ്പോൾ സുധി ചോദിക്കുകയാണ്, സ്നേഹോ? ഇവൻ എന്നോടോ? ഇവൻ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു പറഞ്ഞാണ് ഞാനിപ്പോൾ ഇവിടെ വന്നിരുന്ന് പിച്ചയെടുക്കേണ്ട അവസ്ഥ വന്നത്. എടാ സുധി, അതൊക്കെ വേറെ കാര്യമാണ്. നീ എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ ഏട്ടനാ, എനിക്ക് നിന്നെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ പറ്റുന്നില്ല. നീ എഴുന്നേറ്റ് വന്നേ. നീ എന്താ നമ്മളുടെ വീടിൻ്റെ അന്തസ്സിനെ പറ്റിയിട്ട് ഓർക്കാഞ്ഞത്? ഇതിനൊക്കെ വേണ്ടിയിട്ടാണോ നമ്മുടെ അച്ഛൻ നിന്നെ കഷ്ടപ്പെട്ട് ഇത്രയും പഠിപ്പിച്ചത്? അപ്പോൾ ആ പിച്ചക്കാരൻ വീണ്ടും പറയുന്നുണ്ട്, ഇവനൊരു പരിഹാരമാർഗം ചെയ്യാനാ വന്നിരിക്കുന്നത്. പരിഹാരമാർഗമോ? എന്ത് പരിഹാരമാർഗം? അപ്പോൾ സുധി പറയുന്നുണ്ട്, അതെ, എൻ്റെ മനസ്സിൽ ആഗ്രഹിച്ച കാര്യം നടക്കണമെങ്കിൽ ഈ ക്ഷേത്രത്തിൽ ആറ് മണിവരെ വന്നിരുന്ന് പിച്ചെടുക്കണമെന്നൊരു സ്വാമിജി പറഞ്ഞു. അതുകൊണ്ടാണ് ഞാനിവിടെ വന്നിരുന്ന് പിച്ചെടുക്കുന്നത്. എടാ, മനസ്സിൽ ആഗ്രഹിച്ച കാര്യം നടക്കണമെങ്കിൽ നമ്മൾ അതിന് വേണ്ടി പ്രയത്നിക്കണം. അല്ലാതെ എങ്ങനെയാണ് നിനക്ക് പതിനാല് ലക്ഷം രൂപ കിട്ടുന്നത്? പിച്ചെടുത്താലൊന്നും അത് കിട്ടാൻ പോകുന്നില്ല. അപ്പോൾ രേവതിയും പറയുകയാണ്, അതെ, അങ്ങനെ പറഞ്ഞ സ്വാമിജി വല്ല കള്ളനുമായിരിക്കും. നിങ്ങൾ ഇവിടുന്ന് എഴുന്നേറ്റ് വരാൻ നോക്കിക്കേ, സച്ചിയേട്ടൻ ആരെങ്കിലും കാണുന്നതിന് മുമ്പ് ഇദ്ദേഹത്തെ ഇവിടുന്ന് പിടിച്ചോണ്ട് വരാൻ പറയാം. അങ്ങനെ സച്ചിയാണെന്നുണ്ടെങ്കിൽ സുധിയുടെ കയ്യിലിരിക്കുന്ന പാത്രമൊക്കെ തട്ടി മാറ്റിയിട്ട് എഴുന്നേക്കടാ, എഴുന്നേറ്റ് വരാൻ പറഞ്ഞിട്ട് സുധിയെ പിടിച്ച് വലിച്ചോണ്ട് പോവുകയാണ്. അന്നേരം സച്ചി ചോദിക്കുന്നുണ്ട്, എടാ എന്തൊരു നാറ്റുവാടാ ഈ ഡ്രസ്സിനൊക്കെ, നിനക്ക് ഈ ഡ്രസ്സൊക്കെ ഇത് എവിടുന്നാ കിട്ടിയത്? അത് ഇത് വേറെ ഏതോ പിച്ചക്കാരൻ്റെ വേഷമാണ്, അത് ആ പാർക്കിലുള്ള എൻ്റെ കൂട്ടുകാരൻ എടുത്തു തന്നതാ. ഓ, അവനാണല്ലേ നിന്നെ ഇങ്ങനെ വഷളാക്കുന്നത്, മര്യാദയ്ക്ക് ഇങ്ങോട്ടേക്ക് എഴുന്നേറ്റ് വാടാന്ന് പറഞ്ഞിട്ട് പിന്നെ സുധീനെ പിടിച്ചു വലിച്ചുകൊണ്ട് കാറിലിട്ടിട്ട് പോവുകയാണേ. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ ചന്ദ്രയും രവിയേട്ടനും കൂടി ഇങ്ങനെ വീട്ടിലിരുന്ന് കാപ്പിയൊക്കെ കുടിച്ചിട്ട് കുശലമൊക്കെ പറയാണ്. ചന്ദ്ര, ഈ കാപ്പിക്ക് ഒട്ടും മധുരം ഇല്ലടി, നല്ല കയ്പുമുണ്ട്. ഓ, നിങ്ങൾക്ക് രേവതി മരുമോൾ ഇട്ട് തരുന്ന കാപ്പിയല്ലേ ഇഷ്ടപ്പെടുള്ളൂ. ഓ, ഇനി നീ അതിന് രേവതിനെ കുറ്റം പറയാനൊന്നും നിൽക്കണ്ടെന്ന് പറഞ്ഞിട്ട് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ സച്ചി രേവതിയും കൂടിയിട്ട് സുധിയനെ കൊണ്ടുവരുന്നത്.
അന്നേരം സുധിയാണെന്നുണ്ടെങ്കിൽ കാറിൽ നിന്ന് ഇറങ്ങാൻ കൂട്ടാക്കുന്നില്ലേ. അപ്പം സച്ചി പറയുന്നുണ്ട്, എടാ വീടെത്തി, നീ ഇറങ്ങ്. ഞാൻ ഇറങ്ങുന്നില്ല, ഈ വേഷത്തിൽ എന്നെ അമ്മയും ശ്രുതിയും കണ്ടു കഴിഞ്ഞാലേ അവർക്ക് ഭയങ്കര വിഷമമാവും. അത് നീ പറഞ്ഞത് ശരിയാണ്, നിന്നെ ഇങ്ങനെ കണ്ടിട്ട് എനിക്ക് തന്നെ സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. എന്ന് വെച്ച് നിനക്ക് വീട്ടിനകത്തേക്ക് കയറണ്ടേ, നീ എന്തായാലും ഇറങ്ങി വരാൻ പറയുവാണ്. അപ്പോൾ അത് കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ദയവായിട്ടൊന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. Thank.